Family Wedding Centre.
Mission health ഇന്ത്യയുടെ കോർഡിനേറ്ററായ അബ്ദുൽ ഗഫൂർ MT ആരോഗ്യമാണ് ജീവിതലഹരി എന്ന സന്ദേശവുമായി രാജ്യവ്യാപകമായി 26 ദിവസത്തെ ബോധവൽക്കരണ സന്ദേശയാത്ര ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിവസത്തിൽ രാവിലെ 9 മണിക്ക് താനൂർ പാണ്ടിമുറ്റം ജംഗ്ഷനിൽ താനൂർ DYSP P Pramod flag off ചെയ്ത് യാത്ര ആരംഭിക്കും.
ഇന്ത്യ എന്ന ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നമ്മൾ ആരംഭിക്കുകയാണ്. ഇത് പ്രധാനമായും അടുത്തിടെ നക്കിൾ പുഷപ്പിൽ ലോക റെക്കോർഡ് സൃഷ്ടിക്കാൻ വേണ്ടി, ഗിന്നസ് വേൾഡ് ബുക്കിൽ ഇടം പിടിക്കാൻ വേണ്ടി പാണ്ടിമുറ്റത്ത് നമ്മളൊരു പരിപാടി ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈജിപ്ഷ്യൻ പൗരൻ ഒരു മിനിറ്റിൽ 90 പുഷപ്പാണ് അദ്ദേഹത്തിന്റെ വേൾഡ് റെക്കോർഡ്. അത് മറികടക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാന്യനായ അബ്ദുൽ ഗഫൂർ, ഒഴൂർ സ്വദേശിയായ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കുകയും 118 പുഷപ്പ് ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹം എടുത്തു. അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വളരെ അടുത്ത് തന്നെ ഉണ്ടാവും. അതിന്റെ സ്ക്രീനിങ്ങും എല്ലാം തന്നെ ശാസ്ത്രീയമായ രീതിയിൽ സെലക്ട് ചെയ്ത് അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കുന്നതോടുകൂടി ലഹരി വിരുദ്ധ പോരാട്ടങ്ങളിൽ താനൂരിന്റെ ഒരു അടയാളമായി നമ്മുടെ അബ്ദുൽ ഗഫൂർ മാറും. അതിന് നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ആഗ്രഹമാണ് നാടും കേരളവും ഒക്കെ ലഹരി മുക്തമാവണമെന്ന്. അതിനൊരു ഒറ്റമൂലി അല്ലെങ്കിൽ ഒറ്റ വഴി ഒന്നും ആരും കണ്ടുപിടിച്ചിട്ടില്ല. അതേസമയം തന്നെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം, ലഹരിയുടെ സാധ്യതകൾ, അതൊക്കെയാണ് പുതുതലമുറയ്ക്ക് കൂടുതൽ അന്വേഷണ വിഷയം. അതെവിടെ ലഭ്യമാവും, എവിടെ കിട്ടും. മദ്യം വിഷമാണെന്ന് പറയുമ്പോൾ കുറച്ചുപേര് മദ്യം വിഷമമാണെന്ന് പറയും, അതിന്റെ ചെലവിലേക്കാണ് പോകുന്നത്. അതേസമയം നമ്മുടെ പ്രത്യേകിച്ച് താനൂർ, ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ പുഷപ്പിന്റെ അടുത്ത് മിഷൻ മേരാ ഭാരത് യുവഭാരതിലെ ഒക്കെ അടുത്ത ആഴ്ച ഒരു പരിപാടി വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ തുടർച്ചയായ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. വെറും ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ വെറും ഒരു ഉപദേശത്തിലല്ല, വളരെ ആക്റ്റീവായിട്ട് പുതിയ തലമുറയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മാറ്റം നമ്മുടെ താനൂരിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മുടെ ബഹുമാന്യനായ കായിക മന്ത്രി നമ്മുടെ പ്രദേശത്ത് ഇപ്പൊ അടുത്ത് തന്നെ കാസർഗോഡ് മുതൽ തിരൂർ വരെ യാത്ര നടത്തി. അതിന്റെ അലയൊലികൾ മാറും മുമ്പ് അടുത്ത യാത്രയ്ക്ക് നമ്മുടെ അബ്ദുൽ ഗഫൂർ ശ്രമിക്കുകയാണ്. 2-ാം തീയതി പാണ്ടിമുറ്റത്ത് നിന്നും യാത്ര ആരംഭിച്ച് ഇന്ത്യയുടെ ആകമാനം സഞ്ചരിച്ച് അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഊർജം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
യാത്ര ആരംഭിച്ച് കാസർഗോഡ്, മംഗളൂരു, ഗോവ, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ചെന്നൈ മഹാബലിപുരത്ത് സമാപന സംഗമം സംഘടിപ്പിക്കും. വിദ്യാർത്ഥികളും യുവാക്കളും ലഹരി ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ജാഗരൂകരാകുക എന്നതാണ് യാത്രയുടെ പ്രധാന ലക്ഷ്യം. അബ്ദുൽ ഗഫൂർ വർഷങ്ങളായി കഠിന പരിശീലനം നടത്തി 2025 ആഗസ്റ്റ് 15-ന് ആരോഗ്യമാണ് കായിക ലഹരി എന്ന സന്ദേശം ലോകത്തിന് സമർപ്പിച്ച് ഡിക്ലൈൻ നക്കിൾ പുഷപ്സ് വിഭാഗത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് മത്സരവും നടത്തിയ വ്യക്തിയാണ്. ആരോഗ്യമാണ് ലഹരി എന്നുള്ള സന്ദേശം രാജ്യത്തിന് നൽകുന്നതിന് വേണ്ടിയാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. താനൂർ DYSP P Pramod, chief inspector M P Munavar, Rafeeq Methuvil, Abdul Azeez K, Ansiba KV തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.